നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 36 slokam 1-2. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം he ദത്താഭിധോ ജാതഃ ശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ. ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധ സ്വേനൈവ ചാന്തേ വധം. സത്യം കർത്തുമഥാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വരജ പിത്രോരഥാ സമ്മതം. അത്രേഹേ പുത്രതയാ പുരാ ത്വം അനസൂയായാം he Datta അഭിധഃ ദത്താഭിധ ജാതഃ
ശിഷ്യനിബന്ധതന്ത്രിതമനാഃ ശിഷ്യനിബന്ധതന്ത്രിതമനാഃ
സ്വസ്ഥഃ ചരൻ കാന്തയാ ദൃഷ്ടഃ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാൻ അഷ്ട ഐശ്വര്യമുഖാൻ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിഥ സ്വേന ഏവ ച അന്തേ ചാന്തേ വധം. സത്യം കർത്തും അഥ അർജുനസ്യ കർത്തുമഥ അർജുനസ്യ ച വരം തത് ശക്തി മാത്രാനതം ബ്രഹ്മൻ ദ്വേഷി തത് അഖിലം തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമേഹേ ഭരം. സഞ്ജാതഃ ജമദഗ്നിതഃ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമഃ നാമ തത് ആത്മജേഷു അവരജഃ പിത്രോഃ അഥാ പിത്രോധാ സമ്മതം. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പരശുരാമചരിതമാക്കും இந்த ദശകത്തിൽ ചൊല്ലിയിരിക്കുക. പരശുരാമചരിതத்துக்கு മുന്നാടി ഭഗവാനോടെ അവതാരം ദത്താത്രേയനാ ഭഗവാൻ അവതാരം പണ്ണി കാർത്തവീര്യാർജുനനുക്ക് അനുഗ്രഹം കൊടുത്ത് കാർത്തവീര്യാർജുനന്റെ നാനേ ഒന്നെ വന്ന് വധം പണ്ണുവേൻ അപ്പടീന്ന് ഒരു അനുഗ്രഹം കൂടി കൊടുക്കറ. വേറെ ആര് കയ്യാലേയും ഉനക്ക് മരണം ഇരിക്കാതെ ഇല്ലിട്ട്. അപ്പം അന്ത കാർത്തവീരാർജുനനെ വധം പണ്ണறதுக்காக പരശുരാമ അവതാരം அப்படின்னு சொல்லுவா. முதல் ஸ்லோகத்துல ത്വം പുരാ അത്രേഹേ പുത്രതയാ അനസൂയായാം ദത്താഭിധഃ ജാതഃ ഹി. പുരാ മുന്നാടി ഭഗവാൻ അത്രി മഹർഷിയോടും അനസൂയാദേവിയോടും പുത്രനായിട്ട് ദത്താത്രേയങ്കര പേരിൽ അവതാരം പണിനാർ. ശിഷ്യനിബദ്ധ തന്ത്രിതമനാഹ സ്വസ്ഥഃ കാന്തയാചരന്ത്വം. അവരിരിക്കെ ദത്താത്രേയർ മഹർഷി വന്ന് ഇപ്പിടിന നിവൃത്തി മാർഗമാക്കും അവലംബിച്ച് കട്ടുപാടുകൾ, ആശ്രമം ശിഷ്യൻ അപ്പടിയെല്ലാം വന്നു കഴിഞ്ഞാൽ കട്ടുപാടുകൾ വരും, ബന്ധങ്ങൾ വരും ചൊല്ലിയിട്ട് അതൊക്കൊന്നും നിൽക്കായിക്ക് നിവൃത്തി മാർഗത്തോടുകൂടി യാത്ര പണിന്തേ ഇരിക്കാൻ, ഒരിടത്തിലേയും സ്ഥിരമായിരിക്ക മാട്ട. ഭക്തതമേന ഹേഹയമഹീപാലേന ദൃഷ്ടഃ. அப்படி ഓരോ സ്ഥലങ്ങളാ പോയിന്തേ ഇരിக்கிறത് വഴിയിൽ ഒരിടത്തിൽ വെച്ച് കാർത്തവീരാർജുനനെ പാക്കറ. ഹേഹയ രാജ്യത്തോട് രാജാവാക്കും കാർത്തവീരാർജുനൻ. അപ്പൊ സിദ്ധന്മാരെല്ലാം பார்த்தா പലപ്പോഴും നമ്മൾക്ക് തെരിയാതെ, സിദ്ധി ഉണ്ടെന്നേ തെരിയാതെ. അപ്പോൾ ഇവരിരിക്കെ കാർത്തവീരാർജുനക്ക് അത്ര ശക്തിയുണ്ട്. കാർത്തവീരാർജുനൻ രാവണനെ തടുത്തു നിർത്തിന ആളാക്കും. രാവണൻ ഒരിക്കൽ വെള്ളം വറുത്ത വെള്ളത്തെ തടഞ്ഞു നിർത്തി രാവണനെ അന്ത വെള്ളത്തിൽ മുങ്ങി ചെത്തുപോയിടുമെന്ന് തോന്നി കൊടുത്താം. അപ്പടിയുള്ള അത്ര ശക്തിയുള്ള ആളാക്കും കാർത്തവീരാർജുനൻ. അപ്പം എന്താ കാർത്തവീരാർജുനൻ பார்த்ததுം അവർക്ക് കാർത്തവീരാർജുനക്ക് അഷ്ടൈശ്വര്യമുഖ അഷ്ടസിദ്ധികൾ കൊടുക്കറാര. അഷ്ടൈശ്വര്യങ്ങളും തറയുന്നില്ല. അതാണ് അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം ഇപ്പിടി ചൊല്ലി എട്ടെണ്ണമാക്കും അഷ്ടൈശ്വര്യങ്ങൾ. അതിന് വേണങ്കറ ഇടത്തില്
ഇത് ശരീരത്തെ പെരിശാക്ക മുടിയും ചിന്നതാക്ക മുടിയും. ഹനുമാൻ ലങ്കയ്ക്ക് കടക്കറത്തെ എന്താ സുരസയോട് വായിல പോയി ചിന്ന രൂപത്തിൽ ഉള്ള പോறது, അത് കഴിഞ്ഞ് വെളിയിൽ വന്ന് പെരിശാറുത്, അവൾ ഇരട്ടിക്കറത്തെ നാലിരട്ടിയാറുത് அப்படிന്നെല്ലാം ചൊല്ലി നമ്മളതിൽ വാശിപ്പും. അന്ത മാതിരി അതാക്കും ഒന്ന് അണിമ, ഒന്ന് പെരിശാറുത്, ഒന്ന് ചിന്നതാറുത്. அதுக்கப்புறம் ഭാരം വർദ്ധിക്കരുത്. അത് കൃഷ്ണരോട് കഥയിൽ ഇനി പാപ്പും. എന്താ അസുരൻ ഇത് കാറ്റായിട്ട് അസുരൻ വர സമയത്തിൽ അമ്മയോട് മടിയിൽ പടുത്തിരിക്കപ്പെട്ട കുഴന്തയ്ക്ക് ரொம்ப ഭാരം വരുമ, അതൊരു ഇതാക്കും സിദ്ധിയാക്കും. இந்த മാതിരി പിന്നെ പാക്കമുടിയും പാക്കമുടിയായിക്ക് അദൃശ്യനായിട്ട് ആഹമുടിയും. അതേമാതിരി തന്നോട് മറ്റുള്ള ആളോട് മനസ്സ് റീഡ് പണ്ണ മുടിയും. அந்த மாதிரி ഇതെല്ലാം ഇതാക്കും സിദ്ധികളാക്കും. അഷ്ടസിദ്ധികൾ ഇവർക്ക് വരമാ കൊടുക്കറ. അന്തേ സ്വേന ഏവ വധം ച ദധിത. കടശീല ഒനക്ക് വധം തരപ്പെട്ടതും കടശീല ഒന്നെ വധം പണ്ണപ്പെട്ടതും നാനേ ആയിരിക്കും എന്നുകൂടി അനുഗ്രഹം കൊടുக்கிறார். ഹേ ഹരേ ത്വം അഥ അർജുനസ്യ വരം സത്യം കർത്തും ച. ഹേ ഹരേ അല്ലയോ ഹരി, ഹരേ ഭഗവാനെ, ത്വം അഥ அதுக்கப்புறம் நீங்கள் അർജുനസ്യ വരം, കാർത്തവീര്യാർജുനനുക്ക് കൊടുത്ത വരത്തെ സത്യമാക്കறதுക്കാ വേണ്ടി, സത്യം കർത്തും ച സത്യമാക്കறதுക്കാ വേണ്ടി ബ്രഹ്മദ്വേഷി ഭൂമേഹേ ഫലം തഥാ വേദത്തെ അഥവാ ബ്രാഹ്മണാല് ദ്രോഹിക്കപ്പെട്ട அந்த ഭൂമിയോട് ഭാരത്തെ തീർക്കത്തുക്കാ വേണ്ടിയും തശക്തി മാത്രാനതം അഖിലം നൃപകുലം ഹന്തും ച. அந்த കാർത്തവീരാർജുനനോട് പരാക്രമം നിർത്തർത്തുക്കും അതേമാതിരി രാജവംശങ്ങളെല്ലാം നിഗ്രഹം പണ്ണർത്തുക്കും. രാജവംശത്തിൽ ആരാര് തെറ്റുകൾ ചെയ്യുறாളോ അവളെല്ലാം വധം பண்ணுவர். ഭൃഗുകുലേ ജമദഗ്നിതഃ രേണുകായാം തദാത്മജേഷു അവരജഃ. ഭൃഗുവംശത്തില് ജമദഗ്നിക്കും രേണുകാദേവിക്കും നാലാവത് പുത്രനാഹ കടശി പുത്രനാഹ അവതാരം എടുக்கிறார். അവരജഃ അവതാരമാகிறார். രാമഃ നാമ സംജാതഃ പിത്രോഹോ സമ്മതം അധാഹ. രാമൻകര പേരില് അങ്ക അവതാരമെടുത്ത് அந்த அப்பா அம்மாக்கு സന്തോഷം കൊടുക്കുക. இந்த രണ്ടാമത്തെ ശ്ലോകം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാരായണ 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 നമ്മൾ ചൊല്ലുற മാതിരി ചൊല്ലണം. ഹരേ കൃഷ്ണ.